നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യും അതുപോലെ തന്നെ ടോണി ക്രൂസും ഒരുമിച്ച് റയൽ മാഡ്രിഡിൽ 4 വർഷക്കാലമാണ് ചിലവഴിച്ചിട്ടുള്ളത്. പിന്നീട് 2018 Cristiano Ronaldo ക്ലബ്ബ് വിട്ടു പോവുകയായിരുന്നു. അതേസമയം Tony Kroos ആവട്ടെ ഈ വർഷം വരെ റയൽ മാഡ്രിഡിൽ തുടരുകയും ചെയ്തു, ഒരുപാട് കിരീടങ്ങൾ നേടുകയും ചെയ്തു. കഴിഞ്ഞ സീസൺ പൂർത്തിയായതോടുകൂടി Tony Kroos ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഒരു വിശ്രമ ജീവിതമാണ് ക്രൂസ് നയിച്ചു കൊണ്ടിരിക്കുന്നത്. പുതുതായി നൽകിയ അഭിമുഖത്തിൽ Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ Tony Kroos പറഞ്ഞിട്ടുണ്ട്. Cristiano യുടെ ആ ഒരു ഹാർഡ് വർക്കിനെയാണ് അദ്ദേഹം പ്രശംസിച്ചിട്ടുള്ളത്. ഗോളുകൾ നേടുക അതല്ലെങ്കിൽ കിരീടങ്ങൾ നേടുക എന്നുള്ളതൊക്കെ Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായ അഡിക്ഷനാണ് എന്നാണ് ക്രൂസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ Goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ പരിശീലനത്തിന് വേണ്ടി വരുന്ന സമയത്ത് Cristiano Ronaldo അവിടെ ട്രെയിനിങ് നടത്തുന്നുണ്ടാകും. ഞാൻ ട്രെയിനിങ് അവസാനിപ്പിച്ച് പോകുന്ന സമയത്തും Ronaldo ട്രെയിനിങ് തുടരുകയായിരിക്കും. നമ്മളെല്ലാവരും കിരീടങ്ങളും ഗോളുകളും ഒക്കെ നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ Ronaldo യെ സംബന്ധിച്ചിടത്തോളം അതൊരു അഡിക്ഷൻ ആയിരുന്നു. ഗോളുകൾ നേടുക എന്നുള്ളത് Ronaldo ക്ക് ഒരു പോസിറ്റീവായ അഡിക്ഷനാണ്. Saudi അറേബ്യയിലും അത് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നത് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്. ഇതാണ് Tony Kroos പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ Cristiano Ronaldo ക്ക് സാധിക്കുന്നുണ്ട്. ഈ സീസണിൽ ക്ലബിനും രാജ്യത്തിനും വേണ്ടി ആകെ 8 ഗോളുകളും 2 അസിസ്റ്റുകളും Ronaldo പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുന്ന 5-ാം തീയതി Al Nassr ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലും Cristiano Ronaldo ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.